ശ്രീനാദേവി കുഞ്ഞമ്മേനെ പേടിച്ചിട്ട് rajan joseph മുങ്ങിയോ?
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ലല്ലോ, അത് കുതിക്കാൻ വേണ്ടിയിട്ടല്ലേ. sreenadevi kunjamma എന്ന് പറയുന്ന ആള് മുൻ CPIയുടെ നേതാവും ഇപ്പോഴത്തെ congress ഇന്റെ സ്വാതന്ത്ര്യ സമര നായികയുമായിട്ടുള്ള sreenadevi kunjamma Rajan ജോസഫിനെതിരെ ഒരു പരാതി കൊടുത്തു.
congress.
ആ പരാതിക്ക് അടിസ്ഥാനമില്ല എന്നുള്ളൊരു വസ്തുതയാണ്. ഈ ജനാധിപത്യ സമൂഹത്തിൽ എനിക്കെതിരെയും ആർക്കും വിമർശനം ഉയർത്താം. ഈ രാജൻ ജോസഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാജൻ ജോസഫിനെ വിമർശിക്കുന്നവരുടെ വീഡിയോ ഒക്കെ rajan joseph തന്നെ എടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. ഈ sreenadevi kunjamma എന്ന് പറയുന്നത് പള്ളിക്കലുള്ള ആളല്ല, അവർ മറ്റൊരു ജില്ലക്കാരി കൂടിയാണ്.
അതെ.
നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ നമ്മളിപ്പോൾ പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഗിഫ്റ്റ് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് അധികം താമസിക്കാതെ വരുന്നുണ്ട്. UDFകാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയുന്ന ഒരു കാര്യം ഇതാണ്: ശ്രീനാദേവി കുഞ്ഞമ്മയെ ഇവിടെ മത്സരിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിടിവാശി മൂലമാണ്.
നമസ്കാരം.
നമസ്കാരം.
ശ്രീനാദേവി കുഞ്ഞമ്മേനെ പേടിച്ചിട്ട് rajan joseph മുങ്ങിയോ?
rajan joseph മുങ്ങിയെന്നും ഇനി പൊങ്ങത്തില്ലെന്നും ഒക്കെ പറയുന്നുണ്ട്. അതുകൂടാണ്ട് എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടി ചാവാറായി എന്നും പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ ശ്വാസം മുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശ്വാസം മുട്ടല്ല, ഭയങ്കര കോൾഡ് കഫാണത്. കഴിഞ്ഞ ദിവസം ദുബായിക്ക് പോയ സമയത്ത് എന്താ വെച്ചാൽ അവിടെ വേണ്ട പ്രോഗ്രാമിന് വേണ്ടി പോയിരുന്നതാണ്. അപ്പോൾ അവിടെ നിന്നുള്ള സൗണ്ട്, കാറ്റ്, പൊടി ഇതെല്ലാം കൊണ്ട് വന്നൊരു അലർജിയാണ്. അതല്ലാതെ മനുഷ്യ ശ്വാസം മുട്ടിയെ കൊണ്ട് ചാവാൻ പോകുന്നില്ല. മനുഷ്യന്റെ ജീവിതവും മരണവും ഒക്കെ ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്, അതിന് മുകളിലിരിക്കുന്ന ആൾ നിശ്ചയിക്കേണ്ട കാര്യമാണ്. പിന്നെ rajan joseph അങ്ങനെ മുങ്ങാനായിട്ടുള്ള സാധ്യതയൊന്നുമില്ല. കാരണം പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ലല്ലോ, അത് കുതിക്കാൻ വേണ്ടിയിട്ടല്ലേ. sreenadevi kunjamma എന്ന് പറയുന്ന ആള് മുൻ CPIയുടെ നേതാവും ഇപ്പോഴത്തെ congress ഇന്റെ സ്വാതന്ത്ര്യ സമര നായികയുമായിട്ടുള്ള sreenadevi kunjamma Rajan ജോസഫിനെതിരെ ഒരു പരാതി കൊടുത്തു.
congress.
ആ പരാതിക്ക് അടിസ്ഥാനമില്ല എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ എങ്കിലും ഒരു പ്രൊട്ടക്ഷൻ, കാരണം ഇവിടെ പോലീസിനപ്പുറത്തേക്ക് പോലീസ് അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ച് ആ പരാതിയിൽ കഴമ്പില്ല എന്ന് പറയുന്നുണ്ട് എങ്കിൽ തന്നെയും അതിനകത്ത് മറ്റു ചില വസ്തുതകളുണ്ട്. നിയമപരമായിട്ട് അവർക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം, ആരെങ്കിലുമൊക്കെ സ്വാധീനിച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാം. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യം, നോർമലി നമുക്ക് ഓരോ ദിവസവും എത്രയോ ഡിഫോർമേഷൻസ് വരുന്നു, അതിനെ നമ്മൾ ആർഗ്യൂ ചെയ്തിട്ട് അതിനൊക്കെ നമ്മൾ കൃത്യമായിട്ട് കോടതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നു. ഇന്നേ വരെ നമ്മളെ ഒരു ഡിഫോർമേഷൻ കേസിൽ നമ്മൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നില്ല രാജൻ ജോസഫിന് മുങ്ങേണ്ട അവസ്ഥയൊന്നുമില്ല. പക്ഷേ മുങ്ങേണ്ടി വരുന്ന ഒരാൾ ശ്രീനാദേവി കുഞ്ഞമ്മയാവാനാണ് സാധ്യതയുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവരെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അന്വേഷിക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്കൊക്കെ ഏറെ ബഹുമാനമുള്ള ഒരു ആളാണ്. എനിക്ക് നേരത്തെ ഒരു തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഒരു പലപ്പോഴും പുച്ഛമായിരുന്നു രേണു സുധിയോട്, രേണു സുധി എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനോട്.
ആ ഹാ ഹാ.
പക്ഷെ എനിക്കെന്തോ ഇപ്പോൾ അവരോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ ഒരു ബേസ് ലെവലിൽ നിന്ന് കൃത്യമായിട്ട് വളർന്നു വരികയും ഇപ്പോൾ അവർ ദുബായിലൊക്കെ അവരുടെ സംഗീത പ്രോഗ്രാമുകളിലൊക്കെ അവർ എത്ര മനോഹരമായിട്ട് പാടുന്നു, ആളുകൾ അവരെ അംഗീകരിച്ചു തുടങ്ങി. പക്ഷെ അവരുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് അതൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു വളർച്ചയായിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ടതെന്ന് വെച്ചാൽ ശ്രീനാദേവി കുഞ്ഞമ്മയെ സംബന്ധിച്ചിട്ട് ശ്രീനാദേവി കുഞ്ഞമ്മ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എന്തോ ഒരു വലിയ നേതാവാണെന്ന് സ്വയം തോന്നിപ്പോവുക സ്വാഭാവികമാണ്. അവരൊരു ടീച്ചറുടെ മകളാണ്. ടീച്ചറെ സംബന്ധിച്ച് ടീച്ചറുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മകളെ സംസ്ഥാനത്തൊരു മന്ത്രിയാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിനൊന്നും നമ്മൾ തടസ്സം നിൽക്കുന്നില്ല. സ്വന്തം മാതാപിതാക്കന്മാർക്ക് മക്കളെ കുറിച്ച് ഒരുപാട് സ്വപ്നം ഉണ്ടാവും.
അതെ അതെ അതെ.
വേണമെങ്കിൽ sreenadevi kunjamma ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിനെ കുറിച്ച് വരെ അവർക്ക് സ്വപ്നം കാണുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഇനി sreenadevi kunjamma നേരിടേണ്ടി വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള വോട്ട് ചോരിയുണ്ട്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി അവിടെ വോട്ട് ചേർത്തതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിച്ച പാർട്ടിയുടെ പേരാണ് congress എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും congress ഇനെ കുറ്റം പറയുന്നു, congress ഇനെ കുറ്റം പറയുന്നു എന്ന് പറയരുത്. ശരിക്കും sreenadevi kunjamma എന്ന് പറഞ്ഞ ഏറാത്ത് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് നമ്പർ 17 ജനശക്തി വാർഡിൽ, അതായത് വാർഡ് നമ്പർ 17 എന്ന് പറയുന്നത് ജനശക്തിയാണ്. അവിടെ 232 നമ്പർ പേരുകാരിയാണ് ഇവർ. ഇവരുടെ വീട്ടുപേര് പൊന്നാശ്ശേരിയിൽ നിന്നാണ്. 17/362 ഇവരുടെ വീട്ടു നമ്പർ. കഴിഞ്ഞ 6 മാസമായിട്ട് sreenadevi kunjamma ഈ വീട്ടിൽ താമസമുണ്ടോ ഇല്ലയോ എന്ന് നമ്മുടെ അടുത്ത് പറയേണ്ടവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, പറയേണ്ടവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, നമ്മുടെ അടുത്ത് പറയണ്ട. പക്ഷെ അവിടെ താഴ്താമസം ഉണ്ടായിരുന്നോ ഇല്ലയോ, നമ്മളിത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതല്ലോ, നമ്മൾ ചില കാര്യങ്ങൾ ചോദിക്കുന്നതാണ്.
അതെ.
ഒരു സത്യത്തെ നമുക്ക് എത്ര നാൾ മറച്ചു വെക്കാൻ പറ്റും? ഒരു rajan joseph എന്ന് പറയുന്ന വ്യക്തി ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്യുന്നു. ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇവർക്കെതിരല്ലത്, ഇവരെ വിമർശനത്തിന് അതീതരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഈ ജനാധിപത്യ സമൂഹത്തിൽ എനിക്കെതിരെയും ആർക്കും വിമർശനം ഉയർത്താം, ഗ്രീഷ്മയ്ക്കെതിരെ ആർക്കും വിമർശനം ഉയർത്താം, ഈ പറയുന്ന രാജൻ ജോസഫിനെതിരെ ആർക്കും വിമർശനം ഉയർത്താം. ഈ രാജൻ ജോസഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, രാജൻ ജോസഫിനെ വിമർശിക്കുന്നവരുടെ വീഡിയോ ഒക്കെ rajan joseph തന്നെ എടുത്ത് ഷെയർ ചെയ്യാറുണ്ട്.
ആ.
അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ അദ്ദേഹം തന്നെ ഷെയർ ചെയ്യും.
ഉം.
അദ്ദേഹം ആ വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതിനുശേഷം sreenadevi kunjamma പല ആളുകളുടെ അടുത്തും അതോടൊപ്പം തന്നെ കോടതികളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വിവാഹം മാറിപ്പോകാനായിട്ട് കാരണം തന്നെ ഈ rajan ജോസഫാണെന്ന് പറയുന്നത്.
rajan joseph.
കാരണം രാജൻ ജോസഫിന്റെ ആ ഒരു വീഡിയോ കാരണമാണ്. രാജൻ ജോസഫിന്റെ ഒരു വീഡിയോ കണ്ട് മാറിപ്പോകുന്ന ഒരു കല്യാണമാണ് എങ്കിൽ, അങ്ങനെയുള്ളൊരു കല്യാണ ചക്കനാണ് എന്നുണ്ടെങ്കിൽ sreenadevi kunjamma അതുപോലുള്ളൊരു കല്യാണ ചക്കനെ കെട്ടാണ്ടിരിക്കുന്നല്ലേ ഭേദം.
അത് ശരിയാ.
ഒരാളുടെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ശ്രീനാദേവി കുഞ്ഞമ്മയെ ഇട്ടിട്ട് പോകുന്ന ഒരു ചെറുക്കനെ കല്യാണം കഴിക്കുന്നതിൽ പിന്നെ എന്തർത്ഥമാണുള്ളത്? ഒരർത്ഥമില്ലല്ലോ. അങ്ങനെ ഒരുത്തനെ കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ sreenadevi kunjamma അങ്ങനെ കുറച്ചൊക്കെ ഒരു നിലപാടുള്ള ആളല്ലേ. KPCC ഓഫീസിൽ പോയി KPCC പ്രസിഡന്റിനെ കാണുന്നു. അതിനുശേഷം പത്തനംതിട്ട ജില്ലാ DCC പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നാണ് മെമ്പർഷിപ്പ് സ്വീകരിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം VD സതീശനെ സന്ദർശിക്കുന്നു. VD Satheesan പൂ കൊടുത്ത് സ്വീകരിക്കുന്നു. അപ്പോൾ വലിയ സ്വീകാര്യതയാണുള്ളത്.
അതെ അതെ.
പക്ഷെ ചില ആളുകളൊക്കെ ഇപ്പോഴും ഒരു ആരോപണം ഉന്നയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശ്രീനാദേവി കുഞ്ഞമ്മയെ സംബന്ധിച്ചിട്ട് ഇവരെ AIYF അവരുടെ യുവജന സംഘടനയാണ്.
ആ.
ഈ പറയുന്ന വലിയ അധികം ആളുകളുള്ള ഒരു പാർട്ടിയൊന്നും അല്ല ഈ AIYF CPI എന്നൊക്കെ പറയുന്നത്.
ഉം.
പക്ഷേ ആ AIYFൽ നിന്ന് ഇവരെ പുറത്താക്കിയിട്ടുണ്ട്.
ഉം.
അത് ഇവരുടെ ആ ഒരു രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ടായിരിക്കാം. 2005 ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ച അന്ന് മുതൽ ഈ പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്ന് പറയുന്നത് അത് CPIയുടെ കൈവശം ഇരിക്കുന്നതാണ്. അവിടെ നിന്ന് ആദ്യമായിട്ട് ജയിച്ച ആള് ഈ CPIയുടെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള AP ജയനാണ്.
ആ ശരി.
അദ്ദേഹം അതിനുശേഷം അവിടെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു.
ഉം ഉം.
ഇദ്ദേഹം CPIയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്താണ് 5000 മെമ്പർമാർ മാത്രമുണ്ടായിരുന്ന CPIയിലേക്ക് അത് ഇന്ന് ഏകദേശം 13,000-ത്തോളം മെമ്പർമാരുണ്ട്. അത്രയും ശക്തനായിട്ടുള്ളൊരു നേതാവ് തന്നെയായിരുന്നു ഈ AP Jayan എന്ന് പറയുന്നത്. അപ്പൊ അവർക്കെതിരെയാണ് ഇവർ ആരോപണം ഉന്നയിച്ചത്.
AP ജയന് വേണ്ടിയിട്ടാണ് rajan joseph വീഡിയോ ചെയ്തതെന്നാണ് അവരുടെ ആരോപണം.
ആ.
പക്ഷേ ഈ AP ജയനും രാജൻ ജോസഫും തമ്മിൽ കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. ഈ AP Jayan ശേഷം പിന്നീട് 2010 അവിടെ നിന്ന് പള്ളിക്കൽ ഡിവിഷനിൽ തെരഞ്ഞെടുക്കപ്പെട്ടുള്ള ശ്രീലത രമേശ് എന്ന് പറയുന്ന ഒരു വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു CPI കാരിയായിരുന്നു.
ഉം ഉം.
പൊളിറ്റിക്സുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ശ്രീലത രമേശ് എന്ന് പറയുന്നത്.
ഉം ഉം.
അതിനുശേഷം പിന്നീട് 2015 ഇ മുരുകേഷ് എന്ന് പറയുന്ന ആളാണ് CPIയുടെ. പിന്നെ 2020 ശ്രീദേവി കുഞ്ഞമ്മ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു.
ഉം.
ഈ ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്നത് പള്ളിക്കലുള്ള ആളല്ല, അവർ മറ്റൊരു ജില്ലക്കാരി കൂടിയാണ്.
ആ, അതെ.
നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ നമ്മളിപ്പോൾ പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഗിഫ്റ്റ് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് അധികം താമസിക്കാതെ വരുന്നുണ്ട്. അപ്പൊ നമ്മളത് ഇപ്പോഴേ പരസ്യപ്പെടുത്തേണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണോ.
ആ.
ചില സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ് കേരള സ്പീക്സിലൊക്കെ congress അനുകൂല ചാനലാണ്, അതായത് congress ഇന്റെ ഒരു സൈബർ പോരാളിയാണ് കേരള സ്പീക്സിലെ RV Thomas എന്ന് പറയുന്നത്.
ഉം ഉം. ഉം.
അദ്ദേഹം ഇന്ന് രാവിലെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ ആ വീഡിയോക്കകത്താണ് ഇങ്ങനത്തെ ചില പരാമർശങ്ങൾ, rajan joseph മുങ്ങി എന്നൊക്കെയുള്ള ചില പരാമർശങ്ങൾ വന്നിട്ടുണ്ട്.
ആ, അതെ അതെ.
അപ്പോൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ഇപ്പോൾ തുറന്ന് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം അത് വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അത് വിത്ത് ഡോക്യുമെന്റൽ എവിഡൻസ് ആണ്. എങ്കിലും congress ഇനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. കാരണം ഇവര് ഈ 16 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ഒരു 16ഓളം പേർക്കെതിരെ ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ 16 പേരിൽ 16 വയസ്സ് ഉള്ളവരുണ്ട്, 52 വയസ്സ് ഉള്ളവരുണ്ട്, 62 വയസ്സുള്ള അമ്മിണിയമ്മയുണ്ട്, 70 വയസ്സ് ഉള്ള മാധവിക്കുട്ടിയമ്മയുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ കുറേ ആളുകൾക്കെതിരെയൊക്കെ ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
ഈ കേസ് എന്തിനു വേണ്ടി കൊടുത്തു എന്നുള്ളതിനെക്കുറിച്ച് അതിൻ്റെ മെറിറ്റിലേക്കോ ഡീമെറിറ്റിലേക്കോ ഒന്നും ഞാൻ പോകുന്നില്ല, അത് അവിടെയുള്ള ആളുകൾക്കറിയാം. അന്ന് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഒരു പ്രാദേശിക ഓൺലൈൻ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഉം ഉം.
ഈ റിപ്പോർട്ടിന്റെ വീഡിയോ നമ്മൾ കാണുന്ന സമയത്ത് അവിടുത്തെ congress ഇന്റെ മണ്ഡലം പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ CPIയുടെ തന്നെ വാർഡ് മെമ്പർ ഒക്കെ ഈ ശ്രീനാദേവി കുഞ്ഞമ്മയെയും അവരുടെ സമര പോരാട്ടങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന വീഡിയോ ഉണ്ട്. വളരെ ഗംഭീര അഭിപ്രായമാണ്. ആ അഭിപ്രായം ഇപ്പോഴും ആ congress മണ്ഡലം പ്രസിഡന്റിനുണ്ടോ ഇല്ലയോ എന്ന് പറയണം. അന്ന് ശ്രീനാദേവി കുഞ്ഞമ്മയെക്കുറിച്ച് congress ഇന്റെ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണോ ഇപ്പോഴുള്ളത് എന്നറിയാനായിട്ട് നമുക്ക് താല്പര്യമുണ്ട്, പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടോ നമുക്ക് അറിഞ്ഞുകൂടാ. അതൊന്ന് വ്യക്തമാക്കണം. കാരണം ശ്രീനാദേവി കുഞ്ഞമ്മ ഇപ്പൊ congress ഇന്റെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള നേതാവാണ്, വനിതാ നേതാവാണ്. ഞാൻ ചോദിച്ചു കൊള്ളട്ടെ, ഈ പത്തനംതിട്ടയൊക്കെ congress ഇന് വേണ്ടിയിട്ട് തല്ലുകൊണ്ടിട്ടുള്ള എത്രയോ വനിതാ നേതാക്കന്മാരുണ്ടെന്നറിയോ? എത്രയോ മഹിളാ congress ഇന്റെ പ്രവർത്തകരുണ്ടെന്നറിയാമോ? എന്ത് രാഷ്ട്രീയ പരിചയത്തിന്റെ അല്ലെങ്കിൽ എന്ത് രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ പേരിലാണ് ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന ഒരാളെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് congress ഇലേക്ക് കൊണ്ടുവന്ന് congress ഇന്റെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയൊക്കെ ആക്കുന്നത്?
അത് ചിലപ്പം മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ടതുകൊണ്ടായിരിക്കും.
അല്ല, എന്താണ് ഇതിന്റെ മാനദണ്ഡം? എന്താണ്? ഗ്രീഷ്മ ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെയാണ് കറക്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കടുംപിടുത്തമായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി PR work ചെയ്തത് തന്നെയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് ഉറപ്പായിട്ടും ഇപ്രാവശ്യം സീറ്റ് കിട്ടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു വ്യക്തത അവർക്കുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പുതിയ താവളം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ധൈര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ റിപ്പോർട്ടറിൽ നിന്ന് ശ്രീനാദേവി കുഞ്ഞമ്മയെ വിളിച്ച ആ റിപ്പോർട്ടറുടെ പേരെന്ന് പറഞ്ഞുകൂടെ?
അതെ.
റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞു, ആ വിളിച്ച റിപ്പോർട്ടറുടെ പേരെന്ന് പറയുന്നേ.
ഉം ഉം.
അതല്ലെങ്കിൽ അവർ വിളിച്ചതിൻ്റെ ആ ഇൻകമിങ് കോളിൻ്റെ ഒരു സ്ക്രീൻഷോട്ട്, കോള് റെക്കോർഡ് കേൾപ്പിക്കണ്ട, ഒരു സ്ക്രീൻഷോട്ട് നമ്മളൊക്കെ എടുത്ത് വെക്കത്തില്ലേ, ആ ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അതെ അതെ.
ആ സ്ക്രീൻഷോട്ട് കാണിച്ചാൽ നമ്മൾ പറയുന്നത് ശ്രീനാദേവി കുഞ്ഞമ്മ നിങ്ങൾ പുണ്യവതിയാണ്, നിങ്ങളെ സെയിന്റിന്റെ സ്ഥാനത്ത് നമ്മൾ സ്ഥാപിക്കും. പക്ഷേ മറിച്ച് ഈ ശ്രീനാദേവി കുഞ്ഞമ്മയെ കുറിച്ച് എന്നോട് 2-3 വേറെ നമ്മുടെ ഓൺലൈൻ മാധ്യമ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ കൊച്ചിയിലൊക്കെ വന്നിട്ട് കുറെ പ്രമുഖരായിട്ടുള്ള ഓൺലൈൻ മാധ്യമ പ്രവർത്തകരോടൊക്കെ അവരുടെ ഒരു ഇന്റർവ്യൂ എടുക്കണം, ഇടണം എന്നൊക്കെയുള്ള അഭ്യർത്ഥനയുമായിട്ടൊക്കെ നടന്നു. പലരും പത്തനംതിട്ടയും കൊല്ലത്തും ഒക്കെയുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഇതിന്റെ സത്യം നാട്ടുകാരോട് അടുത്ത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് വളരെ നല്ല അഭിപ്രായം, അത് കൃത്യമായിട്ടുള്ള അഭിപ്രായം അവർക്ക് കിട്ടി. അപ്പം തന്നെ അവർ ചേച്ചിയുടെ പണി നോക്കിക്കോ, ഇത് പറ്റില്ല എന്ന് പറഞ്ഞു വിടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ rajan joseph ഒരിക്കലും നാട് വിട്ടു പോകത്തില്ല. rajan joseph ഇവിടെ തന്നെ ഉണ്ടാവും വിമർശനങ്ങളുമായിട്ട്. കാരണം മര്യാദയുടെ ഒരു സീമയും rajan joseph ലംഘിക്കത്തില്ല. പക്ഷെ അദ്ദേഹം വികാരപരമായിട്ട് പലപ്പോഴും ചില വിഷയങ്ങളിൽ സംസാരിക്കുന്നത് അൺപാർലമെന്ററി ആയിട്ട് പോകാറുണ്ടാവും. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിശകലനം തെറ്റുണ്ടോ? sreenadevi kunjamma congress ഇലേക്ക് പോകാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ കൊട്ടാരക്കരയിൽ അടുത്ത പ്രാവശ്യം സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി പോകുന്നു എന്ന് rajan joseph ആദ്യം പറഞ്ഞിരുന്നതാണ്. ഇത് അതിനു വേണ്ടിയിട്ടുള്ള ലക്ഷ്യമാണെന്ന് ആദ്യം പറഞ്ഞിരുന്ന കാര്യമാണ്. അത് കൂടാതെ തന്നെ ഈ പറഞ്ഞ sreenadevi kunjamma പള്ളിക്കൽ തോക്കും, വൻ ഭൂരിപക്ഷത്തിൽ തന്നെ പരാജയപ്പെടും. ഇവർ കരുതിക്കൊണ്ടിരിക്കുന്നത് 2020 നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് മികച്ച ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അത് CPIയുടെ ഒരു ശക്തിയാണ്.
പാർട്ടി വോട്ട്.
അത് കൂടാതെ തന്നെ ഒരു ചെറുപ്പക്കാരത്തി ആദ്യമായിട്ട് മത്സര രംഗത്തേക്ക് വരുന്നു, അത് മറ്റൊരു ജില്ലയിൽ നിന്ന്. അപ്പൊ അവരെ കുറിച്ചൊന്നും അറിയത്തില്ലല്ലോ. പിന്നീട് കാര്യം കൃത്യമായിട്ട് ഇവരുടെ ഒരു സ്വഭാവം മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കല്ലേ നാട്ടുകാർ നേരെ തിരിയുന്നത്. ഇപ്പൊ ചിറ്റയം ഗോപകുമാറിനെതിരെ പോലും എതിരെ, അതായത് ഡെപ്യൂട്ടി സ്പീക്കറാണ് അദ്ദേഹം, അദ്ദേഹത്തിനെതിരെ പോലും ശക്തമായ ആരോപണങ്ങളാണ് ഇവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെന്ത് അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത്? കാരണം ഇവര് പത്തനംതിട്ടയിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്താണ്, സംഘടനാ പ്രവർത്തനം എന്താണ്, ഒന്ന് വിശദീകരിക്കാമോ? അവിടെയുള്ള നാട്ടുകാർക്കാർക്കും അറിയാൻ പാടില്ല, അവിടെയുള്ള പാർട്ടിക്കാർക്കും അറിയാൻ പാടില്ല. സ്വാഭാവികമായിട്ടും ഇപ്പൊ CPIയിൽ നിന്ന് പോയ ഒരാളെ CPM ഉൾക്കൊള്ളാറുണ്ട്. ഇവരൊരു ഇടതുപക്ഷ മനോഭാവമുള്ള ഒരു ആളായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളെ മുറുകെ പിടിക്കുന്ന ഒരാളായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവർ CPM-ലേക്ക് പോകത്തുള്ളായിരുന്നു.
അതെ.
മറിച്ച് ഇവർ പവർ പൊളിറ്റിക്സ് ആണ് എയിം ചെയ്യുന്നത്. പവർ പൊളിറ്റിക്സും അതോടൊപ്പം തന്നെ PR-ലൂടെ ബ്രാൻഡ്, sreenadevi kunjamma എന്നൊരു ബ്രാൻഡ് ബിൽഡപ്പ് ചെയ്യുക, അതാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്.
ആ ബ്രാൻഡ്.
പത്തനംതിട്ട പ്രസ് ക്ലബിലൊക്കെ പോയിരുന്ന് പത്രസമ്മേളനം നടത്തി കഴിഞ്ഞാൽ നാട്ടുകാർ വോട്ട് ചെയ്യുന്നതാണ് വിചാരിച്ചേക്കുന്നത്. ഇവിടുത്തെ ഏതെങ്കിലുമൊക്കെ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ പോയിരുന്ന് ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്ക് നേരെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു രക്തസാക്ഷി പരിവേഷം കിട്ടുമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പക്ഷെ റോഡിൽ നിന്ന് ഇവരിൽ നിന്ന് വളരെ മോശപ്പെട്ട അനുഭവങ്ങളുണ്ടായിട്ടുള്ള സ്ത്രീകളില്ലേ, അവിടുത്തെ congress ഇന്റെ മണ്ഡലം പ്രസിഡന്റില്ലേ, സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരില്ലേ, ഇവരൊക്കെ ഇവരെ മറക്കുമോ? അവിടെയുള്ള എത്ര കോൺഗ്രസ്സുകാരുണ്ടാവും കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ 9-10 വർഷക്കാലമായിട്ട് ഈ CPM-നെതിരെയും LDF-നെതിരെയും ശക്തമായ സമരങ്ങൾ നടത്തി ഒരു പഞ്ചായത്ത് വാർഡിലേക്കെങ്കിലും മത്സരിക്കാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അവിടെ ഇല്ലേ? അവരാരെങ്കിലും ഇവർക്ക് വോട്ട് ചെയ്യുമോ? രാഹുൽ മാങ്കൂട്ടം എന്ന ഒരു കൊടും ക്രിമിനലിനെ അനുകൂലിച്ചു, അല്ലെങ്കിൽ അയാളുടെ പിടിവാശിയുടെ മേൽ ഒരാളെ ഒരു സുപ്രഭാതത്തിൽ congress ഇലേക്ക് കൊണ്ടുവരുന്നു, ആ congress ജില്ലാ പഞ്ചായത്ത് സീറ്റ് തന്നെ കൊടുക്കുന്നു. ധൈര്യമുണ്ടോ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് ഒരു 50 പേരെ, അധികമൊന്നും വേണ്ട, ഒരു 50 പേരെ സംഘടിപ്പിച്ചു, 50 CPI-ക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഒരു കൺവെൻഷൻ സംഘടിപ്പിക്കാൻ പറ്റുമോ?
പറ്റത്തില്ലല്ലോ. ഒന്ന് ചെയ്ത് കാണിക്കുന്നേ. ഈ കോൺഗ്രസിനകത്ത് നിന്ന് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് സീറ്റ് എടുത്ത് വെച്ച് നീട്ടിയ ആളുകളുണ്ടല്ലോ. അവിടെ കുറെ നാളുകളായിട്ട് കോൺഗ്രസിന് വേണ്ടിയിട്ട് വിറക് വെട്ടിയും വെള്ളം കോരിയും പോസ്റ്റർ ഒട്ടിച്ചും കേസുകളിൽ പ്രതിയായിട്ടുമുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. അവർക്ക് ആർക്കെങ്കിലും സീറ്റ് കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിന് പകരമായിട്ടാണല്ലോ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തി CPIയിൽ നിന്ന് പുറത്തായിരിക്കുന്ന ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് സീറ്റ് കൊടുത്തിരിക്കുന്നത്. അവിടുത്തെ കോൺഗ്രസ്സുകാർ അംഗീകരിക്കുന്നു തോന്നുന്നുണ്ടോ? അവിടുത്തെ ഏതെങ്കിലും ഒരു CPIയുടെ ഒരാളുടെ വോട്ട് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് കിട്ടുമോ? CPMന്റെ കിട്ടുമോ? കേരള congress എമ്മിന്റെ കിട്ടുമോ? ജോസഫിന്റെ കിട്ടുമോ? കിട്ടത്തില്ലെന്നേ. അപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മയെ കാത്തിരിക്കുന്നത് പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ രൂപീകരിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ തോൽക്കാനുള്ള ഒരവസരമാണ്. 2020 ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിന് ശ്രീനാദേവി കുഞ്ഞമ്മ വിജയിച്ചുവെങ്കിൽ ഇത്തവണ കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രീതിയിൽ ശ്രീനാദേവി കുഞ്ഞമ്മ അവിടെ തോക്കും. അടിത്തട്ടിലുള്ള കോൺഗ്രസ്സുകാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത്, UDFകാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറയുന്ന ഒരു കാര്യം ഇതാണ്: ശ്രീനാദേവി കുഞ്ഞമ്മയെ ഇവിടെ മത്സരിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിടിവാശി മൂലമാണ്, മറ്റൊന്നുകൊണ്ടുമല്ല. sunny joseph എന്ന് പറയുന്ന KPCCയുടെ പ്രസിഡന്റ് ഇവരെ സ്വീകരിച്ചിരിക്കുന്നത്, ഇവർക്ക് അംഗത്വം കൊടുത്തിരിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിർബന്ധം മൂലമാണ്. പത്തനംതിട്ടയിൽ വോട്ടെണ്ണി തുടങ്ങുന്ന ആദ്യ മണിക്കൂറിൽ തന്നെ 10,000-ൽ പരം വോട്ടിന് പരാജയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയായിരിക്കും ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയം വേണ്ട. അവിടെയുള്ള BJPക്കാരും കോൺഗ്രസ്സുകാരും മുഴുവൻ LDFന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അത്ര സ്വീകാര്യയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതൊക്കെയാലും rajan joseph ഒരു കുഞ്ഞമ്മയുടെയും കല്യാണം മുടക്കാൻ പോയിട്ടില്ല. rajan joseph ഒരു സ്ഥലത്ത് നിന്ന് ഒളിച്ചോടിയിട്ടുമില്ല. rajan joseph നെഞ്ചു വിരിച്ചൊരു ആൺകുട്ടിയെ പോലെ ഇവിടെ തന്നെയുണ്ട്. ആ രാജൻ ജോസഫിന്റെ മാധ്യമ ധർമ്മത്തെയോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങളെ തടയാനോ അവസാനിപ്പിക്കാനോ ശേഷിയൊന്നും ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കോ ശ്രീനാദേവി കുഞ്ഞമ്മ അന്നം കൊടുത്ത് വളർത്തുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്കോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കാം.